തൃശൂർ അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ കാട്ടാനകൾ ആംബുലൻസ് ആക്രമിക്കാൻ ശ്രമിച്ചു. ഡ്രൈവറുടെ സംയോജിതമായ ഇടപെടലിലാണ് അപകടം ഒഴിവാക്കിയത്. ഒരു പിടിയാനയും കുട്ടിയാനയുമാണ് ആംബുലൻസ് തടഞ്ഞത്.
ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് വാൽവ് ഹൗസ് ഭാഗത്ത് വെച്ചാണ് രണ്ടാനകൾ ആംബുലൻസിന് നേരെ പാഞ്ഞടുത്തത്. ആംബുലൻസ് ഡ്രൈവർ അശോകൻ വാഹനത്തിന്റെ എഞ്ചിൻ ഇരമ്പിച്ച് ശബ്ദമുണ്ടാക്കിയതിനാൽ ആനയും കുട്ടികളും കാടുകയറുകയായിരുന്നു.
കപ്പായം കോളനിയിൽ നിന്ന് ഒരു സോമൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടനെ സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് ചാലക്കുടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയായിരുന്നു. തിരിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ നിന്ന് ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് അവിടെ നിന്ന് പോകുന്നത്. തിരിച്ച് വരുമ്പോൾ വാൽവ് ഹൗസിന് തൊട്ട് താഴെ വെച്ച്, രണ്ട് ബെൻഡിന് താഴെ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. കുറച്ച് നേരം ആന തടഞ്ഞിട്ടു. പിന്നെ ആ കുട്ടിയുള്ളത് കൊണ്ടാണ് അത് ഇത്രയും ഒരു ഇതായിട്ട് ഓടി വന്നത്. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല.
രോഗിയെ ആശുപത്രിയിലാക്കി തിരിച്ചു വരികയായിരുന്ന ആംബുലൻസിന് നേരെയാണ് ആനകൾ പാഞ്ഞടുത്തത്. കഴിഞ്ഞ ദിവസം സ്വകാര്യ ആംബുലൻസിനെ ആക്രമിക്കാൻ ശ്രമിച്ച അതേ ആനക്കൂട്ടമാണ് വീണ്ടും റോഡിലിറങ്ങിയത്. Amrita News, Thrissur.